അപ്പോൾ പോത്തിനുള്ള തീറ്റൊക്കെ റെഡിയാക്കിക്കാണ്. നമ്മളെ കൈകൊണ്ടുള്ള ഇവർക്ക് കൊടുക്കുന്ന ലാസ്റ്റത്തെ തീറ്റയാണിത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ഇവരിനെ കൊണ്ടുപോവാണ്. അപ്പോൾ തീറ്റ കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇവരൊക്കെ നമ്മളെ കൂടെ കൂടിയിട്ട് അമ്പതോ അമ്പത്തിരണ്ട് ദിവസമാണ്. അപ്പോൾ നമ്മളന്ന് ഇവർ വിട്ടുപിരിഞ്ഞ് പോവുകയാണ്. നമ്മളെ കൈകൊണ്ട് കൊടുക്കുന്ന ഇവർക്ക് നൽകുന്ന ലാസ്റ്റത്തെ തീറ്റ ആയിട്ടാണ് നമ്മൾ കണക്കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റത്തെ തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്. തച്ചുപറമ്പ് പള്ളിയിലേക്കുള്ള പോത്തുകളാണിത്. തച്ചിപ്പറമ്പ് അവിടെ ഒരു ചെറിയൊരു പള്ളിയുണ്ട്. ആ മഹല്ലിലേക്കുള്ള പോത്തും കൂടിയാണ്. നമ്മൾക്ക് നമ്മൾ പിന്നെ യാത്രയപ്പും കൂടിയാണ്. അപ്പോൾ ഇനി ഇവർക്ക് തീറ്റ കൊടുക്കാൻ ഇവരുണ്ടാവില്ല. അപ്പോൾ ഇവരിനെ നല്ല രീതിയിൽ ആരും കാണാത്ത ഒരു ദൂരത്തേക്ക് പോവാനുള്ള യാത്ര ആ തീറ്റയിലാണ് ഇപ്പോൾ ഉള്ളത്. പത്ത് അമ്പത് അമ്പത്തിരണ്ട് ദിവസം നമ്മളെ കരങ്ങളാൽ തീറ്റയും കാര്യങ്ങളൊക്കെ നന്നായി ദേഷ്യപ്പെട്ടും ദുഃഖപ്പെട്ടും ഒക്കെ ഇവരിനെ വളർത്തി ഈ രീതിയിൽ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തച്ചുപറമ്പ് തച്ചുപറമ്പ് പള്ളിയിലേക്ക് കൊടുത്ത ഒരു പോത്തും കൂടിയും ആ നിൽക്കണ്, അതാ നിൽക്കണ് ഒന്ന്. അപ്പോൾ സ്വർഗീയ ലോകത്തേക്ക് ഇവരെ നമ്മൾ പറഞ്ഞേക്കാൻ പോവാണ്. തെക്ബീറോട് കൂടി നമ്മൾ ഇവരെ യാത്രയാക്കാൻ പോവാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനും പോത്തും തമ്മിലുള്ള ആ സ്നേഹബന്ധങ്ങളും പോകുന്നതിനുള്ള പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും നമ്മളെ നമ്മൾ ഇവരെ നന്നായി പറഞ്ഞയച്ച് വിടണം. നമ്മളെ കരങ്ങളാൽ അവസാനത്തെ തീറ്റയും തിന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ രാവിലെ സ്വർഗീയ തട്ടിൽ ഓടിക്കളിക്കാനുള്ളവരാണ് ഇവരൊക്കെ. അതിൻ്റെ ഒരു ദൃശ്യമൊക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കാണുന്ന പോത്താണ്. അപ്പോൾ നന്നായി തീറ്റ നമ്മൾ കൊടുക്കണുണ്ട്. പാടത്ത് കൊടുന്നിട്ടാണ്, ചാക്കിൽ തവിട് കൊടുന്നിട്ട് പാടത്തുള്ള പോത്തുകൾക്കൊക്കെ നമ്മൾ കൊടുത്തും കൊണ്ടിരിക്കുകയാണ്. നല്ല തിന്നോളിട്ടാ, നല്ല തിന്നോളി. ഇപ്പം ഇന്ന് തച്ചുപറമ്പ് പള്ളിയിൽ നമ്മൾ കൊണ്ടുപോയി കെട്ടിക്കൊടുക്കണം. രാവും പകലുമില്ലാതെ പിന്നാലെ സംരക്ഷണത്തിൽ ഏർപ്പെട്ടിട്ട് നടക്കുകയാണ്. ഇനി പെരുന്നാൾ ജുമായ കഴിഞ്ഞു കഴിഞ്ഞാൽ പന്താവൂർ പള്ളിക്കൽക്കുള്ള നാലെണ്ണത്തിനെയും യാത്ര ഏപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ മൂന്ന് തെക്കുബീറോട് കൂടി നമ്മൾ ഇവരെ യാത്ര അയക്കണം. അപ്പോൾ ഒലിയത്തിന് നിർബന്ധമായ പോത്തുകളാണെങ്കിൽ ഒലിയത്ത് കർമ്മത്തിന് ബലി കൊടുക്കാൻ നിർബന്ധമായ പോത്തുകളെ കാണുമ്പോൾ തെക്കുബീർ ചെല്ലൽ നിർബന്ധമാണ്. കാണുമ്പോൾ തെക്കുബീർ ചെല്ലുക, അതേ നമുക്ക് ഇവർക്കൊക്കെ ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നല്ല നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്ക് ഇവർക്ക് കൊടുക്കാനൊന്നും പറ്റില്ല. പെരുന്നാൾക്ക് ഉള്ള പരിപാടി നമ്മൾ പുതിയ ഡ്രസ്സും കുപ്പായവും എടുക്കണ പോലെ ഒന്നും ഇവർക്ക് നമ്മൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഇവർക്ക് നല്ല നല്ല ഭക്ഷണങ്ങൾ, നന്നായ ശുശ്രൂഷ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിനി തച്ചറമ്പ് പള്ളിയിലേക്ക് കൊണ്ടുപോയി കെട്ടി കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പോത്തേ, let's go the video. Good bye. പോത്തേ, ഇതാ നിങ്ങളെ മല്ലിക്ക് തന്നെയാണ് ഇത് കൊടുത്തുള്ളത്.
മറ്റേ പോത്ത് ആളിത്ര ആ ഈ രണ്ട് പോത്തല്ലേ?
അതാ നിൽക്കണം, ആ പിന്നാലെ നടക്കണേ. ആ അത് കൊടുത്തിട്ടുണ്ട്.
മറ്റേ ആളിത്ര പോത്തളൊക്കെ പോയതല്ലേ?
ആ ഒക്കെ വിറ്റതാണ്. അപ്പോൾ നാളെ എത്ര മണിക്കാണ് വരുന്ന നല്ല ബൈക്ക് പറഞ്ഞാക്കണേ?
നാളെ നമുക്കൊരു കാലത്ത് നേരത്തെ അവിടെ കൊണ്ടുപോയി കെട്ടി കൊടുക്കാനാണ് പറഞ്ഞിരിക്കണത്. ഏഹ് ഇപ്പോൾ കൊണ്ടുപോയല്ലോ അല്ലേ?
അപ്പോൾ ഇപ്പാണ് കെട്ടിക്കൊടുക്കുക. ആ ഇപ്പാണ് കൊണ്ടുപോവുക.
ഇപ്പൊ കാലത്ത് നേരത്തെ പള്ളി പോകണ്ട പറഞ്ഞേ നമുക്കിപ്പോ.
ആ തന്നെ ജുമായും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് സ്വസ്ഥമായിട്ട് ഇനി നാളെ രാവിലെ വേറെ പോത്തിനും കെട്ടാണ്ട് ഇപ്പാണ് കൊണ്ടുപോകാം അല്ലേ?
ആ അപ്പൊ നമുക്ക് ഇപ്പോൾ കൊണ്ടുപോവാം രണ്ടാളും കൂടിയിട്ടേ.
അപ്പം എന്നാ എന്നാ പിന്നെ ഒരു ഒരു തെക്കുബീർ അവസാനിപ്പിച്ചാളി.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അപ്പൊ നമ്മൾ വരുന്ന നല്ല ബൈക്ക് പറഞ്ഞേക്കാണ്.
ആ തന്നെ
സ്വർഗത്തിലത്തെ ഒരു മുതൽക്കൂട്ടായിട്ട് നമ്മൾ ഇവര് ഇവരെ വിടാൻ പോവാണ് അല്ലേ?
നമ്മൾ പറഞ്ഞേക്കണ്. ആ
അതിൽ ഇതിന്റെ ഒലിയത്തിന് നിയ്യത്താക്കിയ ഒരുപാട് ആൾക്കാർ പല ഉദ്ദേശങ്ങൾ വെച്ചിട്ട് നിയ്യത്താക്കിയിട്ടുണ്ടാവും.
ആ അതന്നെ.
അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ആമീൻ.
ഇപ്പൊ തച്ചുപറമ്പിക്കുള്ള രണ്ട് പോത്തും കുട്ടികളെ ഇവിടെ കൊടുത്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ ബോസ് കയറ് മുറിക്കുന്നുണ്ട്, കയറൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ സേട്ടു ഇതാ ഇവിടെ ഇത് നമ്മളെ മദർസയാണ്, തച്ചുപറമ്പ് മദർസ. അതാ അതാ നമ്മളെ ആളതാ ഓടണ്, ആ പറമ്പി കിടന്ന് ഓടിക്കും. എന്താണ് പറയാ ഓടിയിട്ട്.
ആ, ഒക്കെ അങ്ങനെ ക്ലിയർ ആക്കിയിട്ട് വേസ്റ്റ് തട്ടാനുള്ള കുയ്യ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഇതുവരെയൊക്കെയുള്ള ഉത്തരവാദിത്വം ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ് പൈസ ഒക്കെ തന്ന് ഒക്കെ കറക്റ്റാക്കി. ദാ ബോസാണ് പൈസ തന്ന ആള്. ഈ നിൽക്കണ കയ്യൊക്കെ കെട്ടിയിട്ടാ നിൽക്കണ്. അപ്പൊ ഇനി നല്ല വൈക്ക് പോട്ടെ.